പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ 6 മാസത്തെ kshema pension കുടിശ്ശികയുണ്ടായിരുന്നു. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മുതൽ കുടിശ്ശിക പെൻഷൻ തുകയിൽ നിന്ന് 1600 രൂപയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പതിവ് പോലെ അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരുന്നു ആദ്യം വിതരണം ആരംഭിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയോടെ തന്നെ പലർക്കും തുക എത്തിച്ചേർന്നു. എന്നാൽ ഇനിയും തുക ലഭിക്കാത്തവരുമുണ്ട്. എല്ലാവർക്കും കൂടി ഒരുമിച്ച് പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിക്കില്ല. 2-3 ഘട്ടങ്ങളിലായിട്ടാണ് തുക നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുക എത്താത്തവർക്ക് വരും ദിവസങ്ങളിൽ ഇന്നും നാളെയുമൊക്കെയായി തുക എത്തിച്ചേരും. കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. സഹകരണ സംഘം ഉദ്യോഗസ്ഥരാണ് വീടുകളിലെത്തി തുക കൈമാറുക. അതേസമയം അക്കൗണ്ടുകളിൽ പെൻഷൻ ലഭിച്ചവർക്ക് 200 മുതൽ 500 രൂപ വരെ കുറവ് വന്നവരുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ് ഇത്തരത്തിൽ കുറവ് വന്നിരിക്കുന്നത്. ഈ തുക കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന മുറക്ക് പിന്നീട് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തുക എത്തുമെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ ഈ മാസം 20 വരെ അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.